ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 72. ശ്രീഹരേ നമഃ. ശ്ലോകം 1. കംസോധ നാരദഗിരാ വ്രജവാസിനം ത്വാമാകർണ്യ ദീർണഹൃദയ സതു ഗാന്ധിനേയം ആഹൂയ കാർമുകമഖച്ഛലതോ ഭവന്തമാനേതുമേന മഹിനോ ദഹിനാഥശായിൻ.
മലയാള പരിഭാഷ.
ഗോഷ്ഠത്തിലങ്ങു നിവസിപ്പതു നാരദന്റെ വാക്കാലറിഞ്ഞു ഭയമങ്ങു വളർന്നു കംസൻ. അക്രൂരനെ കപടമായി അയച്ചു നിന്നെ സർപ്പേശ തൽപശയി ചാപമഖത്തിനെത്താൻ. ശ്ലോകം 2. അക്രൂര ഏഷ ഭവദംഘ്രിപരശ്ചിരായ ത്വദ്ദർശനാക്ഷമമനാ ക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനരീക്ഷിതുമുദ്യതസ്ത്വാമാനന്ദഭാരമതിഭൂരിതരം ബഭാര.
മലയാള പരിഭാഷ.
അക്രൂരനങ്ങയുടെ ഭക്തരിലഗ്രഗണ്യൻ നിൻ ദർശനാഗ്രഹമടക്കി ഭയന്നു കംസം. ഇപ്പോഴതിന്നു വഴിയേകി നൃപാജ്ഞ മോഹം സാധിച്ചതാലധിക തുഷ്ടനുമായി ഭവിച്ചു. ശ്ലോകം 3. സോയം രഥേന സുകൃതി ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുരപായഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥിന കിഞ്ചിദപി വ്യജാനാത്.
മലയാള പരിഭാഷ.
നിന്നെ നിനച്ചു മനതാരിലതാസ്വദിച്ചും വിഘ്നത്തെ മാറ്റുവതിനീശ്വരനെ ഭജിച്ചും വൃന്ദാവനത്തിനഥ യാത്ര തുടങ്ങി തേരിൽ പുണ്യാത്മനോ വഴി കടന്നതറിഞ്ഞതില്ല. ശ്ലോകം 4. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പ്രക്ഷ്യാമി കിം സ്യുദപി നാമ പരിഷ്വജേയ കിം വക്ഷ്യതേ സ ഖലു മാം കുനു വീക്ഷിത സ്യാദിദ്ധം നിനായ സ ഭവന്മയമേവ മാർഗം.
മലയാള പരിഭാഷ.
കണ്ടിടുമോ നിഗമകീർത്തിതനെയൊരിക്കലുണ്ടാകുമോ സുഹൃതമൊന്നു തൊടാൻ തലോടാൻ. കണ്ടാലവൻ പറയുമെന്തിവനോടു നേരിട്ടിണ്ടൽ കലർന്നവനു അങ്ങയെയോർത്തുപാരം. ശ്ലോകം 5. ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിഭൂതം വൃന്ദാവനം ഹരവിരിഞ്ചസുരാഭിവന്ദ്യം ആനന്ദമഗ്നൈവ ലഗ്നൈവ പ്രമോഹേ കിം കിം ദശാന്തരമവാപനപങ്കജാക്ഷാം.
മലയാള പരിഭാഷ.
നിൻ പാദ പങ്കജമതേറ്റതിശുദ്ധമായ വൃന്ദാവനം ശിവവിരിഞ്ചസുരർക്കു വന്ദ്യം. ആനന്ദമൂർച്ഛയോടെ എത്തിയ കാന്തിനേയൻ എന്തെന്തവസ്ഥയെ വരിച്ചതുമില്ല KRISHNA. ശ്ലോകം 6. പശ്യന്നവന്ദത ഭവദ്വിഹൃതിസ്ഥലാനി പാംസുഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഹി തദാപി ജാതാ ഏവം തു ഭക്തിതരളാ വിരളാ പരാത്മൻ.
മലയാള പരിഭാഷ.
കണ്ടു വണങ്ങി തവ കേളിവിലാസഭൂമി വീണങ്ങുരുണ്ടു തവ കാലടി വീണ മണ്ണിൽ. ഞാനെന്തു ചൊല്ലുവതു ഭക്തരി വണ്ണമന്നും ഹേ ദേവ ഭൂമിയിലഹോ വിരളം നിനച്ചാൽ. ശ്ലോകം 7. സായം സഗോപഭവനാനി ഭവചരിത്രഗീതാമൃതപ്രസൃതകർണരസായനാനി പശ്യൻ പ്രമോദസരിതേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവദ്ഭവന സന്നിധിമന്വയാസി.
മലയാള പരിഭാഷ.
നിൻ കേളി തന്റെ അമൃതാനുഭവം തരുന്ന ഗാനം ചൊരിഞ്ഞ ഭവനങ്ങളെ നോക്കി നോക്കി ആനന്ദസാഗരമതിൽ ബദ നീന്തി നീന്തിയിട്ടദ്ദേഹമങ്ങയുടെ വീടിനു മുന്നിലെത്തി.
ശ്ലോകം 8. താവദ്ദദർശ പശുദോഹ വിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തർബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വന്തം.
മലയാള പരിഭാഷ.
സാകൂതമായി പശു കറക്കലു നോക്കിയിട്ടും ഭക്തന്റെ യാഗവനമോർത്തഥയേട്ടനൊപ്പം ബ്രഹ്മാനുഭൂതി വഴിയും ചിരി തൂകിയിട്ടും നിൽക്കുന്ന നിന്നേധ കണ്ടിതു കാന്തിനേയൻ. ശ്ലോകം 9. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രോ ദൗ പീതനീലരുചിരംബരലോഭനീയോ നാതിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷോ മന്ദസ്മിതാർദ്രവദനൗ സയുവാം ദദർശ.
മലയാള പരിഭാഷ.
സായന്തനം കുളി കഴിഞ്ഞു വിശുദ്ധരായി പീതാംബരം വസനമൊന്നഥ നീലയായും ദേഹേ വിഭൂഷ കുറവായഥ പുഞ്ചിരിക്കും രണ്ടാളെ സുന്ദരരെ നിങ്ങളെ കണ്ടു മുന്നിൽ. ശ്ലോകം 10. ദൂരാദ്രഥാത് സമവരുഹ്യ നമന്തമേനമുത്ഥാപ്യ ഭക്തകുലമൗലിമഥോപഗുഹൻ ഹർഷാന്വിതാക്ഷരഗിരാ കുശലാനുയോഗി പാണീം പ്രഗൃഹ്യ സബലോധ ഗൃഹാന്യനേധാ.
മലയാള പരിഭാഷ.
തേർവിട്ടു ഭൂമിയിലിറങ്ങി നമസ്കരിക്കും ഭക്താഗ്രനെ പരമുയർത്തി പുണർന്നു ഗാഠം സന്തോഷമായി കുശല വാർത്തകൾ ഓതിയോതി കയ്യിൽ പിടിച്ചിരുവരും ഭവനത്തിലെത്തി. ശ്ലോകം 11. നന്ദേന സാകമമി അമിതാദരമർച്ചയിത്വാ തം യാദവം തതുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനീഷീ.
മലയാള പരിഭാഷ.
സത്കാരമാദര പുരസ്സരമേകി നന്ദൻ കംസാജ്ഞ യാദവനുരച്ചതു കേട്ടു വേഗം ഗോപാലരേയതു പറഞ്ഞു മനസ്സിലാക്കി നാട്ടിൻ വിശേഷമതു ചൊല്ലി കഴിച്ചു രാത്രി. ശ്ലോകം 12. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു നാഥാഗൃഹേനു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബദൈതി പ്രമദാഭിരുചൈരാശങ്കിതോ നിശി മരുത്പുരനാഥപായാ.
മലയാള പരിഭാഷ.
ചന്ദ്രാഗൃഹത്തിലഥ ചന്ദ്രഭഗാഗൃഹത്തിൽ രാധാനികുഞ്ചമതിലോപത മൈത്രവിന്ദേ ധൂർത്തൻ ശയിപ്പതഥ രാത്രിയിലെന്നു തോഴീ സന്ദേഹമേകിയ വിഭോ മരുദേശപാഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.